രൂപയ്ക്ക് കിട്ടും നമുക്ക്?
2.20.
2.20. ആദ്യം എത്ര രൂപയ്ക്കായിരുന്നു ചേട്ടാ തുടക്കത്തില്?
തുടക്കത്തിൽ 1.5.
1.5 ആയിരുന്നു. ഓക്കെ, അപ്പൊ അത് 2.20 ആയി.
2.20.
അപ്പൊ ഇത് കൊടുത്തിട്ട് എങ്ങനെയുണ്ട് പശുക്കൾക്ക്?
ഇത് കൊടുത്തത് നല്ലതാ.
നല്ലതാണ്.
തുടക്കത്തിൽ തന്നെ 2 മാസം നഷ്ടത്തിലായിരുന്നു.
അതെ അതെ അതെ. ആ ആ ആ ആ
നമുക്ക് ശരിക്കും അതിൻ്റെ അറിയില്ല, കറവറിയില്ല, എല്ലാം കൂടെ കൂടി ഇതിൽ. അപ്പോൾ പശു വാങ്ങുന്ന പശുവിനും അറിയില്ല, തന്ന പശുവിന് പാലില്ല.
ആ ആ
അപ്പം അങ്ങനെ 2-3 മാസം കഴിഞ്ഞപ്പോൾ സംഗതി ഓക്കെ ആണ്. തീറ്റ കൊടുക്കേണ്ട ഇതും എല്ലാം കൂടെ കൂടി ആയപ്പോണ്ട് നമ്മൾ തന്നെ ഇത് പഠിക്കുകയാണ്.
ഇപ്പൊ നമ്മളുള്ളത് ആലുവ 4-ാം മൈലുള്ള അഷ്റഫിക്കയുടെ അടുത്താട്ടോ. അഷ്റഫിക്കയുടെ പശു വളർത്തൽ കാണാനായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇവിടെ ആകെ 6 പശുക്കളാണുള്ളത്. ഒറ്റ പശുവിനാണ് തുടങ്ങിയത്. പ്രവാസ ജീവിതത്തിന് ശേഷമാണ് അദ്ദേഹം പശു വളർത്തൽ മേഖലയ്ക്ക് വന്നത്. ഈ ഒരു പശു വളർത്തലിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ പുല്ല് കൊടുക്കുന്നില്ല, അതിന് പകരം പൈനാപ്പിൾ തണ്ടാണ് കൊടുക്കുന്നത്. ഇപ്പൊ കുറെ വർഷങ്ങളായിട്ട് അദ്ദേഹം ചെയ്യുന്നുണ്ട്. ഏകദേശം ഒരു 10 വർഷമായിട്ട് അദ്ദേഹം ഈ മേഖലയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ഇദ്ദേഹത്തിന്റെ പശു വളർത്തലാട്ടോ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതാട്ടോ അഷ്റഫിക്ക. ഇക്ക നമസ്കാരം. അപ്പൊ ആദ്യം പശുക്കളെ പരിചയപ്പെടുത്തിയാലോ? ആ, ഇത് ഫസ്റ്റത്തെ പ്രസവം അല്ലേ?
ഈ മാസം ആ അത് രണ്ടാമത്തെയാണ് ഞാൻ വാങ്ങിയ സ്ഥലത്തിന്.
ആവുന്നേ ഉള്ളൂ കുട്ടി. പിന്നെ അതോ രണ്ടാമത്തെ. അപ്പൊ എത്ര ലിറ്റർ പാലൊക്കെ കിട്ടും?
അതിനൊരു 6-7 ലിറ്റർ കിട്ടുള്ളൂ.
6-7. അപ്പൊ അപ്പുറത്തെയോ?
ഇതിന് 10 കിട്ടും.
10 കിട്ടും. നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുമോ?
ആ ചോപ്പ് ആ 10 കിട്ടും. അപ്പോൾ ഇതിലെ പോലെ
ഓക്കെ. അപ്പൊ ഇത് 10 ലിറ്റർ പാൽ കിട്ടും അല്ലേ? അപ്പൊ ഇപ്പുറത്തെയോ?
അത് 2.
അത് 2 അത്. അപ്പുറത്തെയോ?
അത് 8.
8. അപ്പുറയോ?
അത് 10 12 കിട്ടിയതാണ്. ഇപ്പോൾ കുറവാണ്.
ആ, ഇവിടെ ഇപ്പൊ കുട്ടികളെ കാണാനില്ലല്ലോ. ആകെ കുട്ടികളെ നിർത്താറില്ലേ?
കുട്ടി പറഞ്ഞുകൊണ്ട് ഒരെണ്ണം ഉണ്ട്.
ഓർമ്മയുണ്ട്.
കുട്ടിയൊക്കെ ചത്തുകൊണ്ട് എന്ത് ചെയ്യണം? ഇപ്പം അടുത്ത് രണ്ട് പശുവും രണ്ട് കുട്ടിയും ചത്തുപോയി.
ആ ആ ചത്തു. എന്താ?
പശുവിന് തൈലേറിയ എന്ന് പറഞ്ഞിട്ട് ബ്ലഡ് ടെസ്റ്റ് 2 വട്ടം ഇഞ്ചക്ഷൻ എടുത്താണ്.
ആ ഓ അങ്ങനെ വന്നു. ആ ആ
അത് രണ്ട് ചത്തുപോയി.
ചത്തുപോയി. ഓ കിട്ടിയ
അത് പ്രസവിച്ചിട്ട് ഒരെണ്ണം പ്രസവിച്ചിട്ട് ഒരു 15 ദിവസമായി.
അത്രയേ ഉള്ളൂ അല്ലേ? അപ്പൊ ആ ഒരു ആ 2 മാസം ഈ സൈസ് അല്ലേ?
ഒരെണ്ണം 65 ദിവസം മേടിച്ചിട്ട് 2 മാസമായി.
കുട്ടികളെ ഇവിടെ കിട്ടുന്നില്ലാത്തോണ്ടാണ് നിർത്താത്തത്.
കുട്ടികളെ നേരെ കിട്ടണില്ല,
അപ്പൊ പുറത്തുനിന്ന് കൂടുതൽ പശുക്കളെ വാങ്ങുമായിരിക്കും അല്ലേ?
പുറത്ത് വാങ്ങലാണ് പറഞ്ഞു.
അപ്പൊ എത്ര ലിറ്റർ പാലുള്ള പശുക്കളെ ഇപ്പൊ സാധാരണ വാങ്ങാറുള്ള ഇപ്പൊ
അത് അവർ പറയാം 12 13 കിട്ടും പറയും. അത് കിട്ടില്ല.
കിട്ടൂല.
നമുക്കൊരു 10 തന്നെ അടുത്ത് കഷ്ടി കിട്ടുള്ളൂ.
ആ ആ ആ
70-75 രൂപ കൊടുക്കണം ഒന്ന് വാങ്ങണമെങ്കിൽ.
വാങ്ങ. അപ്പൊ എത്ര വർഷമായിട്ടാണ് പശു വളർത്തൽ മേഖലയിലേക്ക് വന്നിട്ട്?
ഒരു 10 വർഷത്തോടെ
10 വർഷത്തോളമായി. എങ്ങനെയുണ്ട് ഈ പശു വളർത്തൽ മേഖലയിൽ വന്നിട്ട്?
ഇപ്പം ഇതിനകത്ത് ആദ്യം കുഴപ്പമുണ്ടായില്ല.
ആ ആ ആ
പാല് കറക്റ്റ് കിട്ടുകയാണെങ്കിൽ കുഴപ്പമില്ല. ഇത് അസുഖം ഭയങ്കരമാണ്, ഭയങ്കര പ്രശ്നം അതാണ്.
ആ ആ ഭയങ്കര. എത്ര ലിറ്റർ പാൽ തോട് നമുക്കിപ്പോ കിട്ടുന്നുണ്ട് ഇവിടെ പശുക്കളിൽ നിന്ന്?
ഇപ്പം മൊത്തത്തിലൊരു 40 ഇത്രയുള്ളൂ.
ആ അത്രേ ഉള്ളൂ. അപ്പൊ എങ്ങനെ വീടുകളിലാണോ കൊടുക്കണം നമ്മള്?
വീട്ടിലുണ്ട്,
ഡയറിയിലും ഉണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് ഈ പശു വളർത്തൽ മേഖലയ്ക്ക് വന്നത്?
ഇതമ്മ വീട്ടിൽ നിൽക്കാം, എല്ലാം കൂടെ കൂടി ഒരു ഇതായിട്ട് തോന്നി.
ആ ആ ആ ആ
അപ്പോൾ ഈ പശുവിനെ കിട്ടി. പിന്നെ ഞാൻ വാങ്ങി 2 കൊല്ലം.
വാങ്ങിയതാണ്. അപ്പൊ നേരത്തെ മുതൽ പശുക്കൾ ഉണ്ടായിരുന്നോ വീട്ടില്?
ആ വീട്ടിൽ ചെറുപ്പം വീട്ടിലുണ്ട്.
ഉണ്ടായിരുന്നു.
അതിന് മുമ്പ് ഞാൻ ഗൾഫിലായിരുന്നു.
ആ, ഗൾഫിലായിരുന്നു. സാധാരണ പ്രവാസികൾ ഇവിടെ വരുമ്പോ ആദ്യം തന്നെ ചിന്തിക്കണം പശു വളർത്തലിലേക്കാ തിരിയാന്നുള്ളത്.
ഒരു 25 കൊല്ലം അവിടെ ഉണ്ടായിരുന്നു.
ആ അതിന് ശേഷമാണ് ഇങ്ങോട്ട് തിരിഞ്ഞത് അല്ലേ?
ആ അതാണ് അപ്പോൾ അങ്ങനെ ഇത് തോന്നി.
ആ ആ ആ ആ അപ്പൊ ഈ പശു വളർത്തൽ മേഖലയെ കുറിച്ച് അന്നേരമൊക്കെ അറിയായിരുന്നോ?
അപ്പോൾ ഈ പുറത്ത് പോകാണ്ട് വീട്ടിൽ നിൽക്കുക എന്നുള്ളൊരു ഉറപ്പ് നോക്കി വന്നു. ആ കുറച്ചൊക്കെ പിന്നെ ഓരോ സ്ഥലത്ത് പോയി.
കുറച്ചൊക്കെ. ആ ആ അപ്പൊ ഡാമിൽ നിന്ന് തുടങ്ങിയത് അല്ലേ?
ആ
പിന്നെ അതിനെ വളർത്തിയിട്ട്
അല്ല, അതിനെ നടത്തി അതിനെ പ്രസവിക്കാൻ വേണ്ടി വേറെ പശു വാങ്ങി.
ആ വേറെ പശുവിനെ വാങ്ങി. ഓക്കെ.
അപ്പൊ ഇങ്ങനെ പോയപ്പോ ഉള്ള ആളുകൾ പറഞ്ഞു അവിടെ ഉണ്ട് ഇതുണ്ട് പറഞ്ഞു, അങ്ങനെ വാങ്ങി.
ആ ഇവിടെ എല്ലാവർക്കും വന്നു.
എല്ലാം കുടുംബം ഒന്നാണ്.
അപ്പൊ എന്ത് ചെയ്തു?
ആ അപ്പൊ പാലില്ല.
പാലൊക്കെ പാലുണ്ടായിരുന്നില്ല.
ആ വെള്ളം കൊടുക്കുക.
പിന്നെ എങ്ങനെ?
ഈ പശു അന്ന് പ്രസവിക്കുന്ന 8-7 മാസം കഴിഞ്ഞിട്ടാണ് ഇത് വന്നത്.
ആ ആ ആ ആ
3 ദിവസം ആ പശു നിന്ന് നിൽക്കുന്നു, വെള്ളം കുടിക്കില്ല, കിടക്കാനൊന്നുമില്ല. ആ അതിൻ്റെ കാലിലും ഇതൊക്കെ വന്നിട്ട് ഇതാണ് കാലിലാണ് വന്നത്.
അങ്ങനെയായോ? ആ
കാലിലും വായിലും നാട്ടിൽ കുടിയാ പോയി കഴിഞ്ഞാൽ ഒന്നും കഴിക്കില്ല.
ആ ആ ഒന്നും കഴിക്കില്ല.
അപ്പൊ അങ്ങനെ നിന്നപ്പം നിന്നത് വെള്ളം കുടിക്കില്ല, കിടക്കയിലൊന്നുമില്ല.
പിന്നെ ആദ്യത്തെ പാലിനെങ്ങനെ തിരിച്ചു വന്നു?
അത് ഞാൻ ഈ ഹോമിയോ മരുന്ന് ഇംഗ്ലീഷ് മരുന്ന് കൊടുത്തിട്ട് ഏറ്റില്ല.
ആ ആ ആ ആ ആ ആ
ഹോമിയോ മരുന്ന് കൊടുത്തു അങ്കമാലി പോയിട്ട്. അത് വാങ്ങി കൊടുത്തിട്ടാണ് ശരിയായത്.
എത്ര ദിവസം കൊണ്ടപ്പൊ ഒരു റെഡിയായി കിട്ടി.
ഒരു 15 ദിവസം കൊണ്ട് ശരിയായി.
അപ്പൊ ബാക്കിയുള്ള പശുക്കൾക്ക് അതുപോലെ തന്നെ ഒരു ഒരെണ്ണത്തിന് വന്ന് അടുത്ത് പിടിക്കും എന്തായാലും.
എല്ലാത്തിനും അത് തന്നെ. എല്ലാ ആ അതുപോലെയാണ്.
ആ
അവർ 3 കിടാവ് ചത്തുപോയി.
അതെല്ലേ?
6 മാസമായത് അത് ചത്തുപോയി.
ആ ആ
പിന്നെ പശുവിന് പതിനഞ്ച് വന്നിട്ട് പിന്നെ അതിന് തൈലേറിയായി.
ഉം ഉം ചത്തുപോയി.
അങ്ങനെയാണ് അത് രണ്ടും ചത്തുപോയത്. രണ്ട് പശു ഇതാണ്, രണ്ട് പശു ചത്തുപോയി, രണ്ട് കിടാവ് ചത്തുപോയി.
ശരി.
ഇതിനേക്കാളും ഹോമിയോ മരുന്ന് എല്ലാത്തിനും കൊടുത്തത്. ഇത് നമ്മൾ കൊടുക്കാന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുത്ത പൈസ കിട്ടില്ല.
ആ ആ ആ ആ
അപ്പോൾ അതങ്ങനെയാണ് രണ്ടിനായി. പിന്നെ ആളുകൾ പാല് കൊടുത്തിരുന്നത് പാല് ചോദിക്കൽ തുടങ്ങി.
ആ ചോദിക്കൽ തുടങ്ങി. അതുകൊണ്ട് ആ ആ ആ ആ
സൗകര്യമില്ല, അപ്പോൾ ഇതെന്ത് കൊടുക്കാനുള്ള ആ ഇല്ലടാ ഇല്ല ചോദിക്കും. അപ്പോൾ അങ്ങനെ അതാണ് തുടങ്ങിയത്.
ആൾക്കാർക്ക് നല്ല പാല് കിട്ടി തുടങ്ങി പിന്നെ.
ആ പിന്നെ ഈ അസുഖം മാറിക്കഴിഞ്ഞപ്പോൾ പാല് കൊടുത്തു.
ആ ഉം
15 ദിവസം കൊടുത്തില്ലായിരുന്നു.
ആ അതെ, ശരി.
അപ്പോൾ ആ പാല് വെള്ളം കുടിക്കാത്തത് കൊണ്ട് കുറച്ച് കട്ടി കൂടുതലാണല്ലോ.
വാസോൾ. ആ ആ ആ ആ
അതിനോട് ആരും പാല് കൊടുത്തില്ല. അത് വെള്ളം കുടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഈ നാവ് ശരിയായ ഓക്കെ, നാവിൻ്റെ വഴിയാ പോകും.
ഓക്കെ. ആ അപ്പൊ കുളമ്പയുടെ വന്നപ്പോ എന്തൊക്കെ പരിചരണം നിങ്ങൾക്ക് ചെയ്തു ചേട്ടൻ?
ഇവനിതാണ് ഹോമിയോ മരുന്ന്, വേറെ ഒരു മരുന്ന് കൊടുക്കില്ല.
ആ ഹോമിയോ മരുന്ന്. ആ
ഇംഗ്ലീഷ് മരുന്ന് കൊടുത്തിട്ട് ശരിയായില്ല. അത് ഈ അലക്കുകാരുണ്ടല്ലോ, അതിട്ട് കാല് കഴുകുക, ഈ തൊയ്ത്തും കഴുകുക, ഈ ഹോമിയോ മരുന്ന് പാല് കൊടുക്കുക, 3 നേരം വെച്ച് കൊടുക്കുക.
ആ ആ ആ ആ കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പൊ തൊഴുത്തൊന്ന് വൃത്തിയായിട്ട് ക്ലീൻ ആയിട്ട് നിർത്തിയാൽ മതിയല്ലോ.
ആ ഇത് കാലിൽ സോപ്പ് ഒഴിക്കുക, സോപ്പ് വെള്ളം കലക്കിയിട്ട് അപ്പോൾ അതിനണക്കിൽ ചത്തു പോകും.
പിന്നെ അതുങ്ങളുടെ കാലിലൊക്കെ ഇതൊക്കെ ചൂട് ആ ആ ഒഴിക്കുക. ആ ആ ആ ആ കഴുകാൻ പറഞ്ഞു.
അപ്പോൾ ഡോക്ടർ പറഞ്ഞു അലക്കാരോട് കഴുകാൻ പറഞ്ഞു കാലകം.
ആ അപ്പൊ അത് എത്ര തവണ കഴിയപ്പോ?
അത് 10-20 ദിവസം കഴിയും,
20 ദിവസം. ഒരു ദിവസത്തിലപ്പോ എത്ര തവണ?
2-3 പ്രാവശ്യം.
2-3 പ്രാവശ്യം
നമ്മളെപ്പോൾ കുളിപ്പിക്കണം അപ്പോൾ കഴുകും.
കഴുകും അല്ലേ?
അപ്പോൾ ഈ അണക്കുള്ള അതിൽ ചത്തു പോകുന്നു പറയും.
ഇപ്പോൾ പുറത്തുനിന്ന് ഒരാൾ വരിക അങ്ങനെ ഒരു ഒന്നുമില്ല, പുറത്ത് പശു കൊണ്ടൊന്നുമില്ല, അതാ തന്നെ വന്നതാണ്.
തന്നെ വന്നതാണോ?
ഈ ഏരിയയിലെ പശു ഇല്ലെന്ന് തന്നെ, ഇല്ല ഈ റോഡിന് അപ്പുറമേ ഉള്ളൂ പശു.
വന്നത് അപ്പുറേ ഉള്ളു പശു. പ്രവാസിയായി വന്നപ്പോ ഇവിടെ ചേട്ടൻ രണ്ടാമത്തെ തൊഴുത്ത് പണിതാണോ അതോ ഇവിടെ ഉണ്ടായിരുന്നാണോ?
ഇല്ല ഇല്ല ഇല്ല, ഇത് ഞാൻ സ്ഥലം വാങ്ങിയതാണ് വീടൊക്കെ വേണ്ടിയിട്ട്.
ആ
അപ്പോൾ വന്നിട്ട് ഇതുണ്ടാക്കിയതാണ്.
ആ ആ ഉണ്ടാക്കിയതാണ്. ഫസ്റ്റ് അപ്പൊ ഏതാ ഉണ്ടാക്കിയത് സൈഡ്?
ഫസ്റ്റ് അത് മാത്രമേ ഉണ്ടാക്കിയുള്ളൂ.
അത് മാത്രം ഉണ്ടാക്കിയത്.
ആ, ഇതിന് ശേഷം പിന്നെ ആ പണി തീർത്തില്ല.
അതിനുശേഷമാണ് ഇപ്പത്തേക്കായത്.
പിന്നെ
എന്നാലും നല്ല രീതിയിലായിട്ടുണ്ട്. അത്യാവശ്യം പശുക്കളെ നിർത്താവുന്ന രീതിയിലാണ് ചെയ്തേക്കണത്. ഇവിടെ ഇപ്പൊ 2 പശുക്കളെ അഡ്ജസ്റ്റ് ചെയ്ത് നിർത്താം.
ആ പിന്നെ എനിക്ക് തിങ്ങല് വരും.
പിന്നെ അവിടെ ആ ആ
അതിൽ 6 കിട്ടിയതാണ് ആദ്യം. അപ്പോൾ ഭയങ്കര തിങ്ങല് വന്നു. പിന്നെ പശുക്കളും കുറവായി. അതുകൊണ്ട് ഫ്രീ ആയിട്ട് വീട് വന്നിട്ട് അങ്ങനെ ഇതാക്കി നാലിലാക്കി.
ആ ഓക്കെ. അപ്പൊ നമുക്ക് ഇവിടെ ടോട്ടൽ 6 പശുക്കളുള്ളത് അല്ലേ?
അതെ,
ഇവിടുത്തെ പശുക്കൾക്ക് ഇക്ക പുല്ല് കൊടുക്കുന്നില്ല, അതിന് പകരം പൈനാപ്പിൾ തണ്ടാണ് കൊടുക്കുന്നത്. എത്ര നാളായിട്ടാണ് പൈനാപ്പിൾ തണ്ട് കൊടുക്കാൻ തുടങ്ങിയിട്ട്?
പൈനാപ്പിൾ തന്നെ ഒരു 2 വർഷമായി.
ഇതേ അവിടെയാണ് ഇറക്കിയേക്കുന്നത്. ഇതിപ്പോ എത്ര രൂപയ്ക്ക് കിട്ടും നമുക്ക്?
2.20
2.20. ആദ്യം എത്ര രൂപയ്ക്കായിരുന്നു ചേട്ടാ തുടക്കത്തില്?
തുടക്കത്തിൽ 1.5.
1.5 ആയിരുന്നു. ഓക്കെ, അപ്പൊ അത് 2.20 ആക്കി.
2.20.
അപ്പൊ ഇത് കൊടുത്തിട്ട് എങ്ങനെയുണ്ട് പശുക്കൾക്ക്?
ഇത് കൊടുത്തത് നല്ലതാ.
നല്ലതാണ്.
മറ്റേ വെള്ളം ഒരുപാട് വേണ്ട, പശുക്കൾ ഒരുപാട് അണപ്പില്ല, വെള്ളത്തിന് അംശമുണ്ട് ഇതിൽ.
ഓക്കെ. ആ ആ ആ അപ്പൊ പുല്ല് കൊടുക്കുന്നുണ്ടോ? അപ്പൊ അതിന്റെ കൂട്ടത്തില് ചിലപ്പോ അവിടെ ഒരു വേറെ പ്രത്യേകത എന്ന് വെച്ചാല് പുല്ല് അധികം കൊടുക്കുന്നില്ല.
പിന്നെ കൂടുതൽ ചിലപ്പോൾ കൊടുക്കും.
അപ്പൊ പുല്ല് പതുക്കെ പതുക്കെ കുറച്ചുകൊണ്ട് വരിക. അതിന് പകരം പൈനാപ്പിൾ തണ്ടാണ് കൊടുക്കുന്നത് അല്ലേ?
15 ദിവസത്തിന് ഒരു 5000 6000 രൂപ വേണ്ടി വരും
ആ വേണ്ടി വരും ഇത് വാങ്ങാനായിട്ട്.
ഇത് വാങ്ങാൻ.
അങ്ങനെ
പുല്ലാകുമ്പോൾ പൈസ കണക്കില്ല, ഇതാകുമ്പോൾ കാശ് കണക്കുണ്ട്. അപ്പം പുല്ലിലും എന്നാലും പാല് കുറച്ച് കൂടുതൽ കിട്ടും. ഇത് കൊടുത്തു കഴിഞ്ഞാൽ
ആ പുല്ലിനേക്കാളും കൂടുതൽ പാലിത് പൈനാപ്പിൾ തണ്ട് കൊടുത്താൽ കിട്ടും.
പാൽ കിട്ടും,
അങ്ങനെ ഒരു ഗുണമുണ്ടല്ലേ?
കിട്ടും.
ഓക്കെ.
ഇതാകുമ്പോൾ ഒന്നും വേസ്റ്റ് പോവില്ല, മൊത്തം കഴിച്ചോളും.
ആ കഴിച്ചോളൂ.
നമ്മൾ അരിഞ്ഞു കൊടുക്കണുള്ളൂ.
മറ്റേതാകുമ്പോ അതിന്റെ പുല്ല് കഴിക്കൂല, അരിഞ്ഞരിഞ്ഞ് കൊടുക്കണം.
ഇത് ഇങ്ങനെ കൊടുത്ത് കഴിക്കില്ല. അതേമാതിരി അവിടെ അരിഞ്ഞിട്ടല്ലേ, അതേമാതിരി അരിഞ്ഞു കൊടുക്കണം.
ആ ആ 365 ദിവസം കിട്ടുമോ ഈ പൈനാപ്പിൾ തണ്ട്?
ആ, അതായത് തുടങ്ങിയിട്ട് ഇതുവരെ എനിക്ക് മുടക്കം വന്നിട്ടില്ല.
ഇല്ലല്ലേ? അപ്പൊ അതിന്റെ ലഭ്യത ഉള്ളതുകൊണ്ട് പ്രശ്നം കുഴപ്പമുള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല അല്ലേ?
നമ്മൾ പൈസ ഇല്ലാത്ത കുഴപ്പമുള്ളൂ. പൈസ ഉണ്ടെങ്കിൽ അവർ കൊണ്ടുതരും.
അപ്പൊ എത്ര നേരം കൊടുക്കുന്നുണ്ട്? അപ്പൊ
3 നേരം
3 നേരം. ഏകദേശം ഒരു എത്ര കിലോ വരുമായിരിക്കും?
ഒരു ദിവസം ഒരു 100-100 കിലോ വേണം.
ആ അതല്ലേ. ആ ഓക്കെ. അപ്പൊ ദേ ഇവിടെ ഓൾറെഡി ഇക്ക അവിടെ അരിഞ്ഞ് പറക്കി വെച്ചിട്ടുണ്ട് പശുക്കൾക്ക് കൊടുക്കാൻ വേണ്ടി.
ആ,
അപ്പം ഇതിലാണ് കൊടുക്കുന്നത്. അപ്പൊ ഒരു പ്രവാസിയായിരിക്കുന്ന ആൾ എന്തായാലും ഇവിടെ വരുമ്പോൾ പശു വളർത്തൽ ആഗ്രഹിക്കുന്നു. അപ്പൊ എത്ര ലിറ്റർ പാലുൽപാദനമുള്ള പശുക്കൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം പിടിച്ചിരിക്കാൻ പറ്റും?
അത്യാവശ്യം പിടിച്ച് ഇപ്പോൾ ഒരു 10 ലിറ്ററിൻ്റെ ഒരു 4-5 എടുത്തിട്ട് സ്വന്തം ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല.
ആ ആ എടുത്ത് ആ ആ
ഒരു നമ്മൾ ചെറിയ രീതിയിൽ വേറെ അസുഖമൊന്നും ഇല്ലെങ്കിൽ ന്യായമായിട്ട് ജീവിച്ചു പോകാം.
ആ മുമ്പോട്ട്
ഒരു തുടക്കത്തിൽ തന്നെ 2 മാസം നഷ്ടത്തിലായിരുന്നു.
ആ അതെ അതെ അതെ. ആ ആ ആ ആ
നമുക്ക് ശരിക്കും അതിൻ്റെ അറിയില്ല, കറവ അറിയില്ല, എല്ലാം കൂടെ കൂടി ചെയ്തിട്ടില്ല. അപ്പോൾ പശു വാങ്ങുന്ന പശുവിനും അറിയില്ല, അത് തന്ന പശുവിന് പാലില്ല.
ആ ആ
അപ്പം അങ്ങനെ ഒരു 2-3 മാസം കഴിഞ്ഞപ്പോൾ സംഗതി ഓക്കെ ആണ്. തീറ്റ കൊടുക്കേണ്ട ഇതും എല്ലാം കൂടെ കൂടി ആയപ്പോണ്ട് നമ്മൾ തന്നെ ഇത് പഠിക്കുകയാണ്.
ആ ആ അതെങ്ങനെയാന്ന് വെച്ചാ തീറ്റ കൊടുക്കേണ്ട രീതി?
അല്ലാണ്ട് ആദ്യം തീറ്റ പിന്നെ കുറേശ്ശെ കുറേശ്ശെ വന്ന് പുല്ലാണ് കൊടുക്കുക, പുല്ല് വൈക്കോല കൊടുക്കണേ.
ആ ആ ആ ആ ആ നമ്മുടെ ഇതൊക്കെ.
അപ്പോൾ ഇതിൻ്റെ ഇത് അന്ന് അറിയില്ല. ആ ആ, അപ്പോൾ പുല്ലും വൈക്കോലും കൊടുത്തപ്പോൾ കുറേശ്ശെ കുറേശ്ശെ പാല് കിട്ടും. ചിലതിന് 10 ഇരുന്ന പറഞ്ഞ് തന്നതിന് 5 കിട്ടും, 6 കിട്ടും, 8, 7, പിന്നെ അങ്ങനെ കുറേശ്ശെ കുറച്ച് ആയി വന്നു. ഒരു 2-3 മാസമായപ്പോഴത്തേക്കും നമ്മളെ പോകേണ്ട പൈസയും പോയി, ഇത് ഓക്കെ ആയി.
ഒരു വർഷം കൊണ്ട് നമുക്ക് ഏകദേശം നമുക്ക് ലാഭം ശരിയോ?
ഇല്ല, ഒരു 6 മാസത്തിനുള്ളിൽ ശരിയാവും.
ഓക്കെ.
ആ, അപ്പോഴത്തെ നമ്മൾ തന്നെ അതിൽ പണിയെടുക്കണം. വേറെ ആളെ വെച്ചിട്ട് നമ്മൾ പണി കയറി കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല.
ശരിയാവില്ല.
അത്രേ ഉള്ളൂ.
സ്വന്തമായിട്ട് പണിയെടുക്കണം.
ആ, പുതുതായിട്ട് നമ്മൾ തന്നെ പണിയെടുക്കുക, പാലുണ്ടാക്കും, കറവയും എല്ലാം കൂടെ കൂടി നമ്മൾ തന്നെ ഒരു 6 മാസത്തിനുള്ളിൽ ശരിയായി ലെവലെ.
ശരിക്കും പറഞ്ഞാൽ ഒരു 2 പശുവിനെ നിർത്തിയിട്ട് നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുമോ?
ആ, രണ്ട് തുടങ്ങാം. ഞാൻ ഒന്നില തുടങ്ങിയേ.
ഒന്നില തുടങ്ങി. ഓക്കെ.
ആ, ആദ്യം ഒന്നുണ്ടായുള്ളൂ.
ആ
അത് ഇതുപോലെ പറഞ്ഞപ്പോൾ അന്ന് ഷീറ്റ് മേനൊക്കെ മുമ്പ് കിട്ടിയ സ്ഥലത്ത് നിന്ന്.
ആ ആ ആ
അപ്പോൾ അന്ന് രാത്രി മേടിച്ചതാണ്. അപ്പോൾ അത് ഷീറ്റ് മേന കൊണ്ട് കിട്ടിയത് പശുവിന്.
അതെല്ലേ? ആ ആ
അപ്പോൾ അങ്ങനെ കടന്ന് പിന്നെ അത് ഷീറ്റൊക്കെ മേഞ്ഞിട്ടാണ് 2-3 ഒരാഴ്ചക്കുള്ളിലാണ് പിന്നെ വാങ്ങിയത്.
ശരിയാ. വലിയ രീതിയിൽ ആദ്യം ചെയ്യാതെ അത് ഒരു ഒന്നോ രണ്ടോ പശുവിനെ വാങ്ങിയിട്ട്.
ആ, ഒന്നോ രണ്ടായിട്ട് നമ്മൾ ഇത് നടക്കുമെന്ന് അറിയണം.
ആ ആ ആ
നമ്മളാദ്യം തന്നെ നമ്മളോട് പറ്റുമെന്ന് അറിയണ്ടേ. അല്ലാണ്ട് ഒരു 10 രൂപ പശു എടുത്തിട്ടും നോക്കിയിട്ട് ഒരു കാര്യമില്ല, നമ്മളെ കൊണ്ട് നടക്കൂല. അപ്പോൾ ആ സാധനം വിൽക്കും. നമ്മൾ വിൽക്കുമ്പോൾ ഇപ്പോൾ ഇന്ന് 70 രൂപ മേടിക്കുകയാണെങ്കിൽ 40 രൂപ കിട്ടുള്ളൂ.
ഓ അങ്ങനെ. ആ ആ ആ
അതിനുള്ള കുഴപ്പമുണ്ട്. നമ്മൾ വെക്കുമ്പോൾ ഇപ്പോൾ പാലുണ്ടാവില്ല. അവർ നമുക്ക് കറന്ന് കാണിച്ചു തരുന്നു. എനിക്കൊരാൾ കറന്ന് കാണിച്ചു തന്നാണ് ഉച്ചക്ക്. ഞാൻ അതിൽ ചെന്ന് നിന്ന് 6 ലിറ്റർ പാൽ എനിക്ക് കറന്ന് കാണിച്ചു തന്നാണ് ഉച്ചക്ക്.
അതെല്ലേ? ആ ആ
ആ, ആ സാധനം ഞാൻ രാവിലെ ഒന്ന് കറന്നിട്ട് 6 കിട്ടിയില്ല. പക്ഷേ അതിന് ഞാൻ വിറ്റത് ഞാൻ അന്ന് 75,000 കൊടുത്ത് മേടിച്ചിട്ട് 35 രൂപ വിറ്റത് ഒരു മാസം കഴിഞ്ഞപ്പോൾ.
അങ്ങനെയുണ്ട്. ആ ആ ആ ഒരു മാസം കഴിഞ്ഞിട്ട്. ആ ആ ആ ആ ആ
അപ്പോൾ അതിന് പാൽ കിട്ടിയില്ല എനിക്ക്. ആ പുള്ളി എങ്ങനെയോ കറന്ന് കാണിച്ചു തന്നു. ഒരു തമിഴ്നാടായിരുന്നു മന്തിയ കാണിച്ചപ്പോൾ ഭയങ്കര രണ്ടും പറഞ്ഞു, അത് പാല് എനിക്ക് കിട്ടിയതാ, ഞാൻ കാട്ടി തന്നായിരുന്നു.
അപ്പൊ അങ്ങനെ ഒരു പ്രശ്നം. ആ
ഞാൻ എൻ്റെ മുമ്പിൽ നാല് കറന്ന് കാണിച്ചു തന്നാൽ ശരിയാണ്, അത് ഓക്കെയാണ്.
കാരണം ശരിയാണ്. അപ്പൊ പറയുമ്പോ ശരി. ആ അപ്പൊ ആ സമയത്ത് നമ്മൾ പശുവിനെ എടുക്കുവാണെങ്കിൽ തന്നെ നോക്കിയിട്ട് വേണം ഒരു ഒന്നോ രണ്ടോ പശുവിനെ തുടങ്ങണം.
അത് എങ്ങനെയാണ് കിട്ടിയെന്ന് അറിയില്ല. ആ, ഒന്നോ രണ്ടോ തുടങ്ങാം.
പിന്നെ നമ്മൾ ഈ ഒരു തൊഴുത്തിന്റെ കാര്യത്തിൽ ഒരുപാട് പൈസ മുടക്കരുത് അല്ലെ?
ആ, ഒരുപാട് കാശ് മുടക്കിയിട്ട് കാര്യമില്ലല്ലോ.
കുറച്ച്. ആ ആ ആ ആ
അപ്പോൾ ഇപ്പോൾ പറ്റിയില്ലെങ്കിൽ വല്ല വെറുവരിയാക്കാം.
ആ
അപ്പോൾ അതിനാണ് ഞാൻ ആദ്യം അത് ഉണ്ടാക്കിയത്.
ആ ആ ആ
പറ്റിയില്ലെങ്കിൽ നമുക്കത് വെറുവരിയായിട്ട് ഇത് ഉപയോഗിക്കാം എന്നാണ് വെച്ചിട്ട് ഉണ്ടാക്കി. അപ്പോൾ വലിയ കുഴപ്പമില്ലാണ്ടാണ്ട് ഇതായി. ഇപ്പോൾ ഇതുവരെ പോയി. പിന്നെ ഇടയ്ക്ക് 2 വർഷം കുളമ്പ് വന്നാലാണ് ബുദ്ധിമുട്ട് വന്നുള്ളൂ.
അതെല്ലേ? പ്രശ്നം രോഗങ്ങൾ വരാതിരിക്കാൻ നമ്മൾ സൂക്ഷിക്കുക, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ശരിക്കും പറഞ്ഞാൽ ഇതൊരു നഷ്ടമായെങ്കിലും പിന്നീട് അത് ലാഭത്തിലേക്ക് വരികയും ചെയ്യും.
പിന്നീട് വരും, നമ്മൾ ശ്രമിക്കണം.
ശ്രമിക്കണം, പരിശ്രമിക്കണം.
അപ്പോൾ ഈ തവണ എനിക്ക് ഇത് കിട്ടി. അപ്പോൾ ഒരു ഡോക്ടർ പറഞ്ഞു തന്നു ഹോമിയോ മരുന്ന് കൊടുത്താൽ നല്ലതാണ്. അപ്പോൾ അങ്ങനെ ആ ഇതിൽ അങ്കമാലി പോയി ഹോമിയോ മരുന്ന് കൊടുത്തു. എല്ലാത്തിനും ഹോമിയോ മരുന്ന് തന്നെ കൊടുത്തു, വേറെ ഒരു മരുന്നും കൊടുത്തില്ല.
വേറെ ഒരു മരുന്ന്.
അതിൽ ഓക്കെ.
ഒറ്റയ്ക്കാണോ പശു വളർത്തൽ ചെയ്യുന്നത്?
ഇല്ല, ഒറ്റക്കല്ല, നമ്മളെ എൻ്റെ കുടുംബത്തോടുകൂടി.
ആ അതെല്ലേ?
ആ, ഞാൻ അവിടെ ഇല്ലെങ്കിലും അവർ നോക്കും.
ആ ആ ആ ആ ആ ആ
എവിടെയെങ്കിലും അത്യാവശ്യം പോകേണ്ടത് കഴിഞ്ഞാൽ അവർ പോകണമെങ്കിൽ അവർ നോക്കണം. എല്ലാവരും കൂടെ കൂടി തന്നെയാണ്.
അതെല്ലേ? അപ്പൊ ചേച്ചിയുടെ പേരെന്താ? ഇത്തയുടെ പേരെന്താ?
ഫാത്തിമ.
ഫാത്തിമ. മക്കള് കൂടെ കൂടിയല്ലേ? മക്കളുടെ പേരൊക്കെ?
മക്കൾ വരണം, സിദ്ദീഖ് വരണം, സിന്ന. ഞാൻ കടന്ന് ഇതൊക്കെ താഴത്തത് അവർ ചെയ്ത് കൊടുക്കും.
ആ ബാക്കി പാലിളക്കണൊക്കെ അവർ ചെയ്തോളൂ. കാരണം ഒരിക്കലും നമുക്ക് ഒറ്റയ്ക്കൊരു ഈ പരിപാടി ചെയ്യാൻ പറ്റില്ല, സക്സസ് ആവൂല.
അത് നടക്കൂല, ഒറ്റക്ക് നടക്കൂല. ഒറ്റക്ക് നടക്കണമെങ്കിൽ ഇത് ഒന്നായിട്ട് സ്ഥലത്ത് കൊടുക്കണം നടക്കുള്ളൂ. പാല് അത് ഡയറി കൊടുത്തു കഴിഞ്ഞാൽ അതൊന്നും കിട്ടൂല. നമ്മൾ വെളിയിൽ കൊടുത്താൽ 70 രൂപ കിട്ടും, വെളിയിൽ കൊടുത്താൽ 45 രൂപ കിട്ടും.
അതെ. ആ അതെ.
അപ്പോൾ എത്ര വ്യത്യാസം വന്നു?
ആ ആ
അപ്പോൾ അത് അടച്ചു കൊടുക്കേണ്ടി വരും.
ഇപ്പൊ അളക്കണ പാക്കറ്റിലാക്കണമെങ്കിൽ രണ്ടാൾ വേണം.
രണ്ടാള് വേണം.
അല്ലാതെ ഒറ്റാൾ നടക്കൂല.
ഒറ്റയാളെ കൊണ്ട് ചെയ്യാൻ പറ്റും ഒരു 3-4 ദിവസം അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ അവർ ടയേർഡാവും.
അത്രേ ഉള്ളൂ. എല്ലാവരും ബുദ്ധിമുട്ടാണ്. പിന്നെ ഒരു സ്ഥലത്ത് പോകാൻ പറ്റില്ല.
ആ ആ ആ ആ
നമുക്ക് എവിടെയെങ്കിലും ഒന്ന് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എന്ത് ചെയ്യും? അതാണ് ബുദ്ധിമുട്ട്. ഇപ്പൊ കറക്കാൻ അവർക്ക് അറിയില്ല, അവർ കുഴപ്പമുള്ളൂ. അപ്പം എനിക്ക് പാലറക്കാന്ന് അറിയാൻ പാടില്ല.
അപ്പൊ രണ്ടുപേരും ഒരുമിച്ചാവുമ്പോ.
ആ, അതാണ് കുഴപ്പം.
അപ്പൊ ഇത്രയും സമയം നമ്മൾ കണ്ടുകൊണ്ടിരുന്ന ആലുവ 4-ാം മൈലുള്ള അഷ്റഫിക്കയുടെ പശു വളർത്തലാട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്നും ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പൊ അടുത്തൊരു നല്ലൊരു വീഡിയോ ഞങ്ങൾ വരുന്നതാണ്. അതുവരെ നമസ്കാരം.